കുഞ്ഞി.
ഹായ് ഗൈസ്, കഴിഞ്ഞ വർഷം പതിനഞ്ച് മൂട് കപ്പ ഞാൻ നട്ടു. നമുക്കിപ്പോൾ അതിൻ്റെ അവസ്ഥയൊന്ന് നോക്കാം. അവസ്ഥ എന്തോ നോക്കാനാ. ഇതുണ്ട്, ഇതാണ് അവസ്ഥ. കണ്ടോ? ഇതിനാണോ ഞാൻ ഈ ഒരു വർഷം കാത്തിരുന്നത്? വേണ്ട, ഇതാണ് അടുത്ത മൂട്. കണ്ടോ? ഒരു പ്രതീക്ഷയില്ല. വേണ്ട, മറ്റൊരു മൂട്. ഈ കാണിക്കാൻ നാണക്കേട്, പക്ഷേ ഇത് കാണിക്കാതിരിക്കാൻ പറ്റുമോ? എല്ലാ മൂടും. ഇതേ അടുത്ത മൂട്. ഇതൊക്കെ കാണുന്നുണ്ടോ നിങ്ങൾ? ഒരു മൂട് പ്രതീക്ഷ തരുന്നതാണെന്ന് തോന്നുന്നു. അല്പ വെയിറ്റൊക്കെ ഉണ്ട്. അവനെ ഒന്ന് നോക്കി നോക്കാം. പതിനഞ്ച് മൂട് കപ്പ നട്ടതിൽ ആകെ കിട്ടിയത് അതേണ്ടേ. അപ്പോൾ ഒരു കാര്യം ഞാൻ ശപഥം ചെയ്യുവാണ്, കപ്പ കൃഷി പൂർണ്ണമായിട്ട് ഞാൻ ഉപേക്ഷിക്കുന്നു. എലിക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു കപ്പ ഇനി നടത്തില്ല. സത്യം സത്യം സത്യം. ബായ്.